ഇന്നലെ റോക്കിയെ പുകഴ്ത്തി പറയുന്ന കൂട്ടത്തിൽ jinto ഒരു ഡയലോഗ് അടിച്ചു. ഈ ഡയലോഗ് കൂടി കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ സംശയം, ഇത് പൊക്കുന്നതാണോ താക്കുന്നതാണോ എന്ന്. അതുകൊണ്ട് അതും കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മറ്റൊന്നുമല്ല, ഇന്നലത്തെ ലൈവില് റോക്കി വലിയ സംഭവമായിരിക്കും പുറത്തെന്നുള്ള രീതിയിലും റോക്കി പോയതിൽ എനിക്ക് വിഷമമുണ്ട്, കിടിലൻ ഗെയിമറായിരുന്നു, സിജോ പോയതിൽ എനിക്ക് സങ്കടമില്ല എന്നൊക്കെ പറയുന്ന jinto. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുടിയൻ പറയുന്നുണ്ട്, പുള്ളി അടിച്ചതിന് കാരണമുണ്ടെന്ന് വെച്ചാൽ പുള്ളിക്ക് ആക്ച്വലി അത്രത്തോളം അഭിമാനമുണ്ട്, ഭയങ്കര അഭിമാനിയാണ് ആള്. റോക്കി ബായ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനിയാണ്. അതുകൊണ്ട് പുള്ളി അടിക്കും. കാരണം പുള്ളിയുടെ അഭിമാനത്തിന് ക്ഷതമേറ്റാൽ സ്വാഭാവികമായിട്ട് പുള്ളി അടിക്കുമെന്ന് മുടിയൻ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ എടുത്ത വായിലെ jinto ചോദിച്ചൊരു ഡയലോഗുണ്ട്, അകത്ത് പോയി കൺഫെഷൻ റൂമിൽ പോയി കരഞ്ഞപ്പോൾ ഈ അഭിമാനമൊക്കെ എവിടെ പോയെന്ന്. ആ ഒരു ഡയലോഗ് നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. ഞാനത് സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്നൊരു നിമിഷം ഇത് jinto തന്നെയാണോ പറയുന്നത്? അത്രയും നേരം ഇരുന്ന് റോക്കിയെ പൊക്കി അടിച്ച മനുഷ്യൻ ഈ നമ്മളെ മുടിയൻ ഈ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ ഉടനെ അകത്ത് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരഞ്ഞപ്പോൾ ഈ അഭിമാനമൊക്കെ എവിടെ പോയി, അതും ആൾക്കാർ കണ്ടു കാണില്ലേ എന്നൊരു ചോദ്യം. എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ അടിക്കില്ലായിരുന്നു, അത്രയും വലിയ മണ്ടത്തരമൊന്നും ഞാൻ കാണിക്കില്ല എന്ന്. അപ്പോൾ ശരിക്കും ജിന്റോയുടെ ഒരു ഗെയിമാണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഈ മുടിയനെയും അർജുനെയും അതുപോലെ തന്നെ നമ്മുടെ അൻസിബയും ഒക്കെ കൂടെ നിർത്താനുള്ള ഈ ജിന്റോയുടെ ഒരു ഗെയിം പ്ലാൻ ആകാം. കാരണം അവിടെ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ജിന്റോയാണ്. ക്രൂക്കറ്റ് ഗെയിമാണ് ചിലപ്പോൾ തോന്നും അതിതന്ത്രശാലിയായ കൂർമ്മ ബുദ്ധിക്കാരനായ ഒരു ഗെയിമറായിട്ട് തോന്നും. എന്താണെങ്കിലും jinto അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. സോ ഇത് മേ ബി ജിന്റോയുടെ ഗെയിമും ആകാം. അതല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണ്, കുറേ കുറേ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും കുറച്ച് ബുദ്ധിയും എല്ലാം കൂടെ ചേർന്ന ഒരു പ്രത്യേകതരം അവതാര പുരുഷൻ, അങ്ങനെ കാണാം, അത്രേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.